ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ സി ഡി വൺ ടെൻ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, പിന്നെ ഫ്രണ്ട് ബ്രേക്ക് കേബിൾ ജാമായിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം, ചെയിൻ ലൂബ് ചെയ്യണം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ആ ബ്രേക്ക് ജാമിങ് ഒരു മേജർ പ്രോബ്ലം ആയിട്ടുണ്ട്. അത് നമുക്ക് ആ കേബിൾ മാറ്റിയിട്ട് അത് റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. കമ്പനി ലൈനറൊക്കെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ഹബ്ബൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ചെയിനൊക്കെ ഇത് നല്ല രീതിയിൽ കിടക്കണത് പുതിയ ചെയിനാണ്. അപ്പോൾ ചെയിൻ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്യുക. അതിന് ശേഷം ചെയിൻ ലൂബ് ചെയ്യുക. ചെയിൻ ലൂബ് ചെയ്യാനാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ചെയിൻ കവറുള്ളത് ചെയിൻ ഗ്രീസ് ചെയ്താലും മതി. പക്ഷേ ചെയിൻ ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ കുറച്ചും കൂടി സ്ട്രോങ് ആണ്. ചെയിൻ ലൂബ് എന്ന് പറയുമ്പോൾ അതൊരു കോട്ടിങ് പോലെ ചെയിൻമേ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കും. ഗ്രീസ് ആകുമ്പോൾ കുറേ കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കവറിങ്ങിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും ഓവർ സ്പീഡിലേക്ക് വരുമ്പോൾ ചൂടാവണതിനനുസരിച്ച് ഉരുകുകയും അതുമേന്ന് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ചെയിൻ ലൂബിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ചെയിൻ ലൂബ് ചെയ്യുക, ചെയിൻ ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പൊടിയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാവുന്നുള്ളൂ. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറൊരു പ്രോബ്ലം ഒന്നുമില്ല. മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ പ്രശ്നം അങ്ങനെ നിലവിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്റർ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വരുന്നതല്ല. കാർബറേറ്റർ ക്ലീനിങ് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ റണ്ണിങ്ങിലോ വണ്ടി സ്ലോ ചെയ്യുമ്പോൾ ഓഫായി പോയി അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് അഴിച്ചാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് അഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി അമ്പത് രൂപയോളം നമുക്കതിന് ചിലവ് തന്നെ കേസാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ നമ്മൾ അഴിക്കാതിരിക്കണുള്ളൂ നല്ലത്. അപ്പോൾ നിലവിലത് നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് റേഞ്ചിൽ വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. ഈ സർവീസിലും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിൽ നമുക്കതൊന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കാനുണ്ട്. ഞാൻ ബാക്ക് വീൽ അഴിച്ചിടാനാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. നമുക്ക് ഈ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കുക, ആ കേബിൾ നമുക്കൊന്ന് മാറ്റിയിടണം. പിന്നെ കേബിളിന് സെപ്പറേറ്റ് ഒരല്പം കൂടി ടെൻഷനുള്ള സ്പ്രിങ് നമുക്ക് കിട്ടും. ആ സ്പ്രിങ് കൂടി കണക്ട് ചെയ്തിടുകയാണെങ്കിൽ ബ്രേക്കിങ് നല്ല സ്മൂത്ത് ആയിരിക്കും. അപ്പോൾ ഞാനിത് മാറ്റിയിട്ട് അതിനകത്തേക്ക് കൺവേർട്ട് ആക്കിയിടാം. അപ്പോൾ നമുക്ക് ബ്രേക്ക് പക്കി ആയിക്കോളും. ഇത്രയും കേസാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ടേ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. എന്തായാലും ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ തീരുമ്പോഴത്തേക്കും ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്തായാലും വിളിച്ചോളാം.
അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടേക്കാം, എസ്റ്റിമേറ്റ് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തിടുക. ഇതിന് എന്തെങ്കിലും പറയാൻ വിട്ടുപോയേക്കണ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കൊരു ഒരു മണിക്കൂറിനുള്ളിൽ ഒന്ന് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയേക്കണ കേസ് ഉണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്യാവുന്നതാണ് കേട്ടോ. പ്രത്യക്ഷത്തിൽ ഓടിച്ച് നമുക്ക് വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല. ഇനി എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും കേസ് പറയാൻ വിട്ടുപോയ കേസ് ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാൻ ശ്രമിക്കുക. ഓക്കെ.